വണ്ടി വിളിക്കട്ടെ?
ആ, എന്നിട്ട് അതിന് വിളിക്കും.
ആ, കഴിക്ക്.
സാധനം ആയിരം വിളിച്ചാൽ മതി.
ആ ആ, അതുവരെ വണ്ടി വരുള്ളൂ അല്ലേ?
വണ്ടി ഇങ്ങോട്ട് വരില്ലേ?
ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ?
3 വേണം.
ഏ, ഇതേ ആ മൂഞ്ചക്രം
3 അല്ലേ?
ഇത് വരില്ലേ?
പെട്ടി വണ്ടി.
എന്താ വരാൻ?
ആ വരും.
മഴ പോകാൻ പേടി.
ഏ ഏ,
മഴ പെയ്തല്ലേ?
അയ്യേ, ഇല്ല, ഇതെന്ത് 15 വർഷം കൊണ്ട് വരാൻ
അല്ല, ലോഡൊന്നും ഇല്ലല്ലോ, വലിയ ലോഡൊന്നും, കുറച്ച് സാധനമല്ലേ ഉള്ളൂ. ആ,
ഇവിടെ
വേണമെങ്കിൽ ഇപ്പം അവിടെ കൊണ്ട് വെക്കാം നമുക്ക്, ഇപ്പോൾ വലിയ പണിയൊന്നും ഇല്ലല്ലോ.
അയ്യ, എന്തിനാന്ന് വരുവാടാ.
ഏ
ഇവിടെ ഇങ്ങോട്ട് വരും. ഇവിടെ ഇത്ര നാളും പണിയെടുത്തിട്ട് പോയതാണ്. ഇനിയിപ്പോ മഴ താഴെ പോരാ, മൂഞ്ചക്രമല്ലേ?
ആ, മൂഞ്ചക്രം.
ആ, മുള്ളു പണി കൊണ്ടോക്കോ കേട്ടാ.
ആ, ഉള്ളു.
മുള്ളു വേണേ ഇന്ന് നാളെയായിട്ട് വരണം, കത്തിച്ച് വിടും.
ആ, ഏ, അതെ.
കാരണം പണി തുടങ്ങാൻ പോകണേ.
ആ ആ
അല്ല, അടുക്കി കെട്ട് തുടങ്ങിയ കടയിലുണ്ട്.
ആ, അപ്പൊ നിങ്ങൾ ഇത് എടുക്കില്ലേ ഈ സാധനം?
ഇനി എവിടേക്ക് എടുക്കണം?
ആ ആ
ഓർഡർ ഇല്ലാണ്ട് എവിടേക്ക്? ഞാൻ വീട്ടിൽ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട് കടയിൽ.
ആ
ഞാൻ 250 റുപ്യയായിട്ട് കൊടുത്താണ്.
ആ
തോണിപ്പാടത്തേക്ക് തന്നെ എത്ര കെട്ട് കൊടുത്തു? 150 160 കെട്ട് കൊടുത്തു.
ആ
തോണിപ്പാടം, കല്ലേപ്പുള്ളി, പാടൂര്, എന്തിന് പുതുക്കോട് വരെ കൊണ്ടുപോയി.
ഏ ആ ആ, അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പൈസ ആയില്ലേ?
അവിടെ കൊണ്ട് കൊടുത്താൽ എല്ലാവരും വരും. വന്നു കഴിഞ്ഞാൽ കയറ്റി വിടുക തന്നെ വേണ്ട.
ആ ആ
ഇതിപ്പോൾ കൊണ്ട് കൊടുക്കുക പറഞ്ഞാൽ 10-50 കെട്ടൊക്കെയാണ് ഞാൻ കൊണ്ട് കൊടുക്കും.
ആ
ഈ 5ഉം 6ഉം 10ഉം കെട്ട എങ്ങനെയാണ്?
ആ,
എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ
പക്ഷെ മുള്ളായത് കൊണ്ട് കയ്യിൽ ആൾക്കാർ പിടിക്കാനും കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, കയറ്റാനും. ഇതിലിപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ ഒരു പെട്ടി വണ്ടിയിൽ എത്ര കൊണ്ടുപോകാൻ പറ്റും? കുറച്ചല്ലേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
ഇത് എടുക്കാനാ ഉണ്ണി പാട്.
ആ, എടുത്ത് കൊണ്ടുപോകാൻ അതിനെ കയ്യിലൊക്കെ കുത്തിയിട്ട്.
ആ, ഈ സാധനം നീ ഒരു കെട്ട് മുള്ളു എത്ര നേരം എടുക്കാൻ?
ആ, ഓരോന്നോരോന്നായിട്ട് എടുക്കേണ്ടി വരില്ല, അല്ലാണ്ട് ഒറ്റ.
നിങ്ങൾ ഈ സാധനം ഓരോന്ന് എടുക്കണ്ടേ?
ആ ആ ആ ആ,
ഇങ്ങനെ ഒന്ന് കിട്ടി, അടുത്തത് ഇതുമാതിരി കിട്ടണ്ടേ? ഇതിനുള്ളിൽ കിടക്കുന്ന സാധനമൊക്കെ ആണെങ്കിൽ
അതാണ്, അതാ ബുദ്ധിമുട്ട്. പണിയാണ് ഒരു ദിവസത്തെ.
കംപ്ലീറ്റ് ആഞ്ഞ് സൈസാക്കി നമ്മളെ മുള്ളു കണ്ട അങ്ങനെ ഇരിക്കുന്നത്.
ആ ആ, അങ്ങനെ ആക്കണം.
പണിക്കൂലി കൊണ്ടിട്ടാണ് ഇതൊക്കെ വില പറയുന്നത്.
ആ
ഇത് വാങ്ങി വെട്ടി ഇവിടുന്ന് കയറ്റി അവിടെ കൊണ്ടിട്ട്, അവിടുന്ന് കയറ്റി ഇവിടെ കൊണ്ടിട്ട് എന്നിട്ടാ കൊടുക്കും.
ഉം ഉം,
എത്ര കെട്ട് വേണം? വീട്ടിൽ വേണം.
അല്ല വേണ്ട, നമ്മുടെ അവിടെ ഇനി മതിൽ കെട്ടാൻ വേണ്ട, ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ ചെയ്യാനുള്ളൂ.
വേണമെങ്കിൽ ഇപ്പോൾ വണ്ടി ഉണ്ടല്ലോ, ഇപ്പോൾ എടുക്കണമെങ്കിൽ അവിടെ പോയി എടുത്തോ, കടയിലുണ്ട്.
ഉം, എവിടെ? ഏയ് വേണ്ട.
വെറുതെ അങ്ങ് എടുത്തിട്ടേ വേണ്ടു.
ഏ ആ,
അപ്പോൾ കുത്തും കൂടിയില്ല.
അപ്പൊ എല്ലാം കൂടി നടക്കില്ല. നമ്മുടെ ചെയ്യണ പണി ചെയ്യട്ടെ.
ആ, ആയിക്കോട്ടെ.
ഏ ഞാൻ ആളുടെ ആവശ്യമുണ്ടെങ്കിൽ ആൾക്കാർ ആരെങ്കിലും വേണം പറയണെങ്കിൽ ഞാൻ പറയാം.
അതിനെ വിളിച്ചാൽ മതി.
ആ, ഈ നമ്പറിലേക്ക് വിളിക്കാം.
ഓ, കൊണ്ട് കൊടുക്കാൻ വേണമെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ, കുറവാണെങ്കിൽ എങ്ങനെയാണ് ഇവിടെ?
ആ ആ മുള്ള ആവശ്യക്കാരുണ്ടെങ്കിലേ.
ഓ,
ഇത് സൈസ് മോളെയാണല്ലോ. വളവുണ്ട് ഇല്ലേ?
ആകെ
ആ
ഇതൊക്കെ നല്ല കുറ്റിയാ.
ഏ ആ
ഇതൊക്കെ 10 അടിക്കിട്ടാ ഗംഭീര സാധനമാണ്. 10 അടി 12 അടിക്കിട്ടാ
ആ
നിൽക്കുന്നത് കണ്ടില്ലേ?
നല്ല അങ്ങനെ മുള്ളാണല്ലേ?
ഇരി പരിക്കും പറ്റി പണിയും നടന്നില്ല.
ഇതിനങ്ങോട്ട് ആഞ്ഞിട്ട് എടുക്കാൻ പറ്റിയെന്ന് ഇവിടെ തന്നെ അങ്ങനെ ആഞ്ഞിട്ട് അതിനെ ഇതാക്കാൻ പറ്റേ?
ഏത് ആയണെങ്കിൽ എത്ര
മറ്റേ കൊക്കി അരുവാളത്തോട്ടി കൊണ്ട്.
അങ്ങനെ കിട്ടും. കത്തി ഉള്ളിൽ പോണ്ടവനെ മോളിൽ പോയിട്ട് വെട്ടിയിറക്കാണ്.
ഏ ആ
ഇതൊക്കെയാണ് നമ്മുടെ കാര്യം. ലോൺ വീടാ.
ലോൺ അല്ലേ? ഫ്രീ ലോണൊന്നുമല്ല, അടവ് ലോണ്. അതിനൊന്നും നോക്കാനൊന്നുമില്ല. ഫ്രീ ലോണൊന്നും എഴുതി കൊടുക്കാനൊന്നുമില്ല. ഏ?